യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അമ്പത്തി എട്ടാം അധ്യായത്തിന്റെ ആറാം വാക്യം.
അന്യായബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക.
ഉം
ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം.
ആമേൻ. മതി. അത് കഴിഞ്ഞ ശേഷം യെശയ്യാ പ്രവാചക പുസ്തകം പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യം.
അന്നാളിൽ അവന്റെ ചുമട് നിന്റെ തോളിൽ നിന്ന് നിന്റെ തോളിൽ നിന്നും അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ രണ്ടിടത്തും പറയുന്ന ഒരു വേർഡാണ് നുകം. ഹല്ലേലൂയ. ഓരോരുത്തർ അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിന്റെ അമൈക്കയറുകളെ അഴിക്കുക. ഹല്ലേലൂയ. ഇപ്പുറത്ത് പറയുന്നത് പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ഹല്ലേലൂയ. ഇപ്പൊ രണ്ടിടത്തും അപ്പൊ നമ്മൾ കാണുന്ന കോമൺ ആയിട്ട് കാണുന്ന ഒരു വേർഡുണ്ട്, നുകം. ഹാലെ ശത്രു ചില നുകങ്ങൾ നമ്മുടെ മേൽ വെച്ചിട്ടുണ്ട്. ആമേൻ. സ്തോത്രം. ഹാലേലുയ. അപ്പൊ നമ്മൾ ഹാലേലുയ ആമേൻ ഈ നുകങ്ങൾ അഴിക്കുന്നവരാ അല്ലെങ്കിൽ നുകങ്ങളെ തകർത്ത് കളയുന്നവരാണ്. അപ്പൊ ആദ്യത്തെ നമ്മൾ വായിച്ച ഭാഗത്ത് അമ്പത്തെട്ടാം അധ്യായത്തിൽ ഉപവാസത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഉപവാസം എന്ന് വെച്ചാ അവിടെ പറയുന്ന തല കുനിയിച്ച് നടക്കുക, വെട്ടിട്ടും വെണ്ണീരും വിരിച്ചു കിടക്കുക, ഇതാകും എനിക്ക് പ്രസാദം അല്ല. നമ്മൾ ഉപവസിക്കുമ്പോൾ അന്യായ ബന്ധനങ്ങൾ അഴിയണം, നുകത്തിന്റെ അമൈക്കയറുകൾ തകരണം. ഹല്ലേലൂയ. അപ്പൊ ഇതൊക്കെ ചെയ് ആകുമ്പോഴാണ് ഒരു ഉപവാസം. അപ്പൊ ഞാൻ എപ്പോഴും നമ്മൾ ഉപവസിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഹല്ലേലൂയ. നമ്മൾ ദൈവത്തോട് കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് ഉപവാസം എന്ന് വെച്ചാൽ ദൈവത്തോട്. അപ്പൊ ദൈവത്തോട് കൂടെ ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആശ്ചര്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഹല്ലേലൂയ കുറച്ച്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരിക്കലും ഉപവസിക്കുന്ന സമയത്ത് നമ്മൾ ലിസ്റ്റ് എഴുതി വെച്ച് പ്രാർത്ഥനാ വിഷയങ്ങളുമായിട്ട് ഇരിക്കരുത്. കാരണം ഉപവസിക്കുക എന്ന് വെച്ചാൽ ദൈവത്തോട് ചേർന്നിരിക്കണം. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോ യേശു കർത്താവ് തന്നെ പറഞ്ഞു, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ല ഈ ജാതി നീങ്ങിപ്പോവുകയില്ല. അവിടെ കർത്താവ് ഉദ്ദേശിക്കുന്ന ജാതി മറ്റുള്ളവർ വിചാരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ നീങ്ങിപ്പോകുന്നതിനെ കുറിച്ചാ പറയുന്നത്. ഒരിക്കലുമല്ല. ഹാലേലുയ. നമ്മളുടെ മേൽ പിശാച് നുകം വയ്ക്കുവാൻ കാരണമായിട്ട് ചില കാര്യങ്ങൾ ഹാലേലുയ അപ്പൊ വിട്ടുപോകുന്ന. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ജോളിയായിട്ട് വീട്ടിൽ നടന്ന മീറ്റിങ്ങിൽ ഹാലേലുയ ഞാൻ പറഞ്ഞായിരുന്നു, ഹാലേ നമ്മുടെ ഹാലേലുയ ആമേ പിശാചിനൊരു രാജ്യമുണ്ടെന്ന് ഹാലേ ദൈവം തന്നെ കർത്താവ് യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്.
അവന്റെ രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചു പോയാൽ എങ്ങനെ നിലനിൽക്കും? അപ്പൊ അവിടെ ഒരു രാജ്യത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ കാരണം നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പം ഹാലേലുയ നമ്മൾ ജീവിക്കുന്നത് ആമേൻ ലോക രാജ്യത്തിലാണ്. ഭൂമിയും അതിന്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാണെന്ന് പറയുമ്പോൾ ദൈവത്തിനുള്ളതാകും, ദൈവത്തിന്റെ കയ്യിലാണെന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും ലോകം പിശാചിന്റെ അധീനതയിൽ കിടക്കുന്നു. ഈ ലോകത്തിന്റെ ദൈവം പിശാചാണെന്ന് ബൈബിൾ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹാലേലൂയ. അപ്പം ഹാലേലൂയ, നമ്മൾ ഇവിടെ ഹാലേലൂയ ഇപ്പൊ നമ്മളായിരിക്കുന്ന ദൈവരാജ്യത്തിലാണ്. ഈ ലോകത്തിൽ തന്നെ ദൈവരാജ്യത്തിലാണ്, അല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ നമ്മൾ ദൈവരാജ്യത്തിലായിരിക്കുമ്പോൾ അവിടെ പിശാച് ലോകരാജ്യം. അപ്പൊ ദൈവരാജ്യം ലോകരാജ്യം എന്ന് രണ്ട് രാജ്യങ്ങളായിട്ട് അവിടെ നിൽക്കുന്നത്. ദൈവരാജ്യത്തിന്റെ രാജാവ് ആരാ? കർത്താവ് യേശുക്രിസ്തു ദൈവരാജ്യത്തിന്റെ രാജാവ്. ഹാലേ. അപ്പൊ ലോകരാജ്യത്തിന്റെ രാജാവ് ആരാ? പിശാച്. അപ്പൊ രാജ്യം എന്ന് പറയണമെങ്കിൽ രാജാവുണ്ട്, മനസ്സിലായല്ലോ? രാജാവുണ്ട്. അടുത്തത് ആമി ഹാലെ കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് ദൈവരാജ്യത്തിലാണെങ്കിൽ ഏഞ്ചൽസ് ഉണ്ട്, അജ്ഞാനിവർത്തികളായിട്ടുള്ള ഏഞ്ചൽസ് ഉണ്ട് അല്ലെ? അപ്പൊ പിശാചിന്റെ രാജ്യത്തിലോ അവിടെയുണ്ട്. നമ്മുടെ ഇന്ത്യയില് ക്യാ പ്രധാനമന്ത്രി കഴിഞ്ഞ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടെന്ന് പറയുന്ന പോലെ അല്ല അവിടെയുണ്ട് പിശാചിൻ്റെതായിട്ടുള്ള ഹാലയിലൊരു ആമി ഒരു കൂട്ടമുണ്ട് ഹാലയിലെ നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ആയ. പിന്നെന്താ പറയാ, അടുത്തത് യുദ്ധം ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട് ഹാലയിലെ. നമുക്കും ഉണ്ട് ഒരു യുദ്ധം ചെയ്യാനായിട്ടൊരു ദൂത ഗണം കൂട്ടത്തിൽ ഇവർക്കും ഉണ്ട് യുദ്ധം ചെയ്യേണ്ട ആൾക്കാർ. മിനിമം ഒരു രാജ്യത്തിന്റെ തൈമറ യുദ്ധം ചെയ്യേണ്ട ആൾക്കാരുണ്ടാവും. പ്രജകളുണ്ടാകണം. ദൈവരാജ്യത്തിന്റെ പ്രജകളാരാ? നമ്മളാണ്. അതുപോലെ ലോകരാജ്യത്തിന്റെ പ്രജകളാരാ? ദൈവരാജ്യത്തെ അല്ലാത്തവരെല്ലാം പിശാചിന്റെ രാജ്യത്തിൽ പ്രജകളാ. കർത്താവിനെ ലേക്ക് വന്ന് ദൈവരാജ്യത്തിൽ ചേരാത്തവരെല്ലാം ലോകരാജ്യത്തിലാണ്. ഹാലേലൂയ. അടുത്തത് ഹാലേലൂയ നമ്മൾ പറയണമെങ്കിൽ അവിടെ എഴുതപ്പെട്ട ഒരു നിയമ സംവിധാനങ്ങളുണ്ട്, ഒരു ഭരണഘടനയുണ്ടാവും. ലോകരാജ്യത്തിലുണ്ട്, ദൈവരാജ്യത്തിലുണ്ട്, പൈശാചിക രാജ്യം. നമ്മുടെ ഏതാ നിയമം? നമുക്ക് വചനമാണ് നിയമമെങ്കിൽ അവന് അവൻ്റെതായ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ പിശാച് എപ്പോഴും ഹാലലി അവന്റെ ഭരണം നടത്തുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്ക് അവൻ ഇരുട്ടിന്റെ മറ പറ്റിയിട്ടാണ്, അവൻ നമ്മളെ ഹാല അടിമയാക്കിയിട്ടാണ്, ബന്ധിച്ചിട്ടാണ്. ഹാലേലുയ. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു നമുക്ക് അല്ലെ സ്വാതന്ത്ര്യം തന്ന് വെളിച്ചം തന്ന് ഹാലെ നീതീകരണം തന്നൊക്കെയാണ് നമ്മളെ ഹാലെ ദൈവരാജ്യത്തിലാക്കുന്നെങ്കിൽ അവൻ ഹാലെ സകലതും ഇരുട്ടിന്റെ മറവിൽ. അപ്പൊ ഇരുട്ടിന്റെ മറവിലായിരിക്കുന്ന പൈശാചിക പ്രവർത്തികൾ എപ്പം ദൈവരാജ്യത്തിൽ നിന്ന് വെളിച്ചം വ്യാപരിക്കുന്ന അപ്പൊ അവന്റെ പ്രവൃത്തി തകർന്നു.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ആ വിഷയം വെളിപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വിടുതലുണ്ട്. കാരണം നമ്മൾ അവൻ മറച്ചു വെച്ചിരുന്നത് നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. നമ്മൾ വെളിപ്പാട് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരിക ചെയ്യുന്നത്. അപ്പൊ ആ വെളിപ്പെടല് എപ്പോഴാ വെളിപ്പെടുന്നത് വെച്ചാൽ രണ്ട് അത് നമ്മുടെ അഭിഷേകം വ്യാപരിക്കുമ്പോഴാണ് അത് വെളിപ്പെടുന്നത്. ആമേ ദൈവത്തിന്റെ വചനത്തിന്റെ വെളിച്ചം വീഴ്ചുമ്പോഴാണ് അത് വെളിപ്പെടുന്നത്. ഹാലേലൂയ. അപ്പം ആമേ ദൈവത്തിന്റെ അമ്മ നമ്മൾ യോഹന്നാനിലെ ലേഖനത്തിൽ നമ്മൾ പറയുന്ന ആമേ ഹാലേലൂയ എന്താ പറയാ, ആമേ വചനം, ദൈവത്തിന്റെ വചനത്തിൽ ജീവനുണ്ട്, ജീവൻ മനുഷ്യന്റെ വെളിച്ചമാകുന്നു. അപ്പൊ ഈ വെളിച്ചം വീശുമ്പോഴാണ് ഹാലേലൂയ. അപ്പൊ ഇത്രയും കാര്യം നമ്മുടെ തലയ്ക്കുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഇപ്പൊ വായിച്ച വചനഭാഗത്തേക്ക് നമുക്ക് പോകാം. നമ്മൾ ഉപവസിക്കുമ്പോൾ ഹല അന്യായ ബന്ധനങ്ങൾ തകരണം, നുകത്തിന്റെ അമിക്കരൽ തകരണം. വർഷങ്ങളായി അവൻ വെച്ചിരുന്ന ചില ബന്ധനങ്ങൾ തകരണം, നുകത്തിന്റെ അമിക്കരൽ പൊട്ടി മാറണമെങ്കിൽ നമ്മൾ ഉപവസിക്കുമ്പോൾ ഇത് സംഭവിക്കണമെന്നാണ് ദൈവം പറയുന്നത്. നിങ്ങളുടെ ഉപവാസത്തിൽ ഇത് സംഭവിച്ചിരിക്കണം. അതാണ് എനിക്ക് പ്രീതിയുള്ള ഉപവാസം. അപ്പൊ നമ്മൾ ഉപവസിക്കുന്ന സമയത്ത് നമ്മൾ കർത്താവിനോട് ചേർന്ന്, ദൈവത്തോട് ചേർന്ന് ഉപവസിക്കുന്ന, ദൈവത്തോട് കൂടി വസിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് സംഭവിക്കണം? നമ്മളുള്ള സ്വഭാവങ്ങൾ മാറി ദൈവിക സ്വഭാവത്തിലേക്ക് നമ്മൾ ഹാല ദൈവത്തോട് കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ അത് നമ്മളിലേക്ക് ഹാലയിലെ ആകുന്ന സമയത്ത് നമ്മൾ ദൈവത്തിന്റെ വെളിച്ചം വ്യാപരിക്കാൻ തുടങ്ങും. നമ്മൾ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ മഹത്വം വ്യാപരിക്കാൻ തുടങ്ങും. ആ സമയത്താണ് ഇത് വിട്ടുമാറുക വെച്ചാൽ ഇതിലേക്ക്, ഈ ഇരുട്ടിലേക്ക് വെളിച്ചം പ്രകാശിക്കും. ഹല്ലേലൂയ. യേശു കർത്താവ് കടന്നു ചെന്നപ്പോ ഇരുട്ടിലിരുന്ന പട്ടണം വെളിച്ചം കണ്ടു എന്ന് എഴുതിയേക്കുമ്പോ അവിടെ ഒരുപാട് വിടുതൽ നടക്കുന്നത് കാണണല്ലേ? ഹല്ലേലൂയ. കാരണം ആ ഇരുട്ടിന്റെ പട്ടണമായിരുന്ന സ്ഥലത്തേക്ക് ഗദർദേശത്ത്, അതുപോലെ ഗദർദേശത്തേക്ക് യേശു കർത്താവ് ചെന്നപ്പോ ഗദർദേശത്ത് ആരാലും വിടുവിക്കാൻ കഴിയാത്ത ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യൻ കർത്താവ് യേശുക്രിസ്തു വെളിച്ചം വ്യാപരിച്ച സമയത്തെ പിശാച് അത് മുട്ടുമടക്കിയല്ലേ? ചെന്ന് ചോദിക്കുക, എന്താ ഇപ്പോഴേ നീ എന്തിനാ നേരത്തെ വന്ന എന്തിനാന്നാ ചോദിച്ചത്. അതുപോലെ എനിക്ക് ഇനി ആ പന്നിക്കൂട്ടത്തിൽ കയറണമെങ്കിൽ പോലും കർത്താവിന്റെ പെർമിഷൻ വേണം. മനസ്സിലായി? ഇരുട്ടിന്റെ അധികാരം ഹാല എവിടെ വെളിച്ചമുണ്ടോ അവിടെ ഇരുട്ടിന് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. ഹാല അപ്പൊ നമ്മളിൽ നിന്ന് പുറപ്പെടേണ്ട കാര്യം വെളിച്ചം പുറപ്പെടണം. നമ്മൾ പത്താം അധ്യായത്തിൽ വായിച്ചപ്പോ അമ്മ അവിടെ പറയുന്ന അഭിഷേകം നുകത്തെ തകർക്കുന്നു. അപ്പൊ നമ്മൾ വ്യാപരിക്കുന്ന അഭിഷേകത്താലാണ് ഈ നുകങ്ങൾ തകരുന്നത്. വെച്ചാൽ ഈ അഭിഷേകത്തിൽ ഹാലേലിയ ആമ വ്യാപരിക്കുന്ന ഒരു വെളിച്ചമുണ്ട്. ഹാലേലിയ. അഭിഷേകത്തിൽ നിന്ന് വ്യാപരിക്കുന്ന ഹാലേലിയ നമ്മുടെ നമ്മളിൽ നിന്ന് വ്യാപരിക്കുന്നത് ചെറിയ വെളിച്ചമല്ല. ഹല്ലേലൂയ. അപ്പൊ അഭിഷേകമുള്ള ഒരുവൻ ഹാല, അതുകൊണ്ട് നമ്മൾ കാണുന്നത് ഹാലേലിയ നമ്മളുടെ ആമേ ഹാലേലിയ ഈ ദൈവദാസന്മാർ ചില അഭിഷേകമുള്ളവരൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒത്തിരി ഡെലിവറൻസുകൾ നടക്കാറുണ്ട്. അതിനെ ആൾക്കാർ ഡെലിവറൻസ് മീറ്റിംഗ് എന്ന് പറയും.
ഹല്ലേലൂയ. അപ്പൊ ഈ ഞാൻ കഴിഞ്ഞ ദിവസം അന്ന് പറഞ്ഞപ്പോ വെച്ചത്, ഞാൻ പിശാചിനെ പ്രവർത്തിക്കാനും അത് ആത്മാവാണ്, ദുരാത്മാവ. ദൈവത്തിനെ പ്രവർത്തിക്കാനും ദൈവം ആത്മാവാണ്. ഒരു ശരീരം കൂടിയേ തീരത്തുള്ളൂ. അപ്പൊ നമ്മുടെ ശരീരത്തിലൂടെ ഒന്നുകിൽ ദുരാത്മാവ് പ്രവർത്തിക്കും, അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. അപ്പൊ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ചൊരു വ്യക്തിയെ ദൈവത്തിന്റെ വചനത്തിനും പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിനും അനുസരിച്ച് നടക്കുകയാണെങ്കിൽ ആമേൻ നടത്തുന്നത് പരിശുദ്ധാത്മാവാ. ഇപ്പൊ രക്ഷിക്കപ്പെട്ടു സ്നാനപ്പെട്ടു എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴും നടക്കുന്നത് പിശാചിന്റെ വാക്കനുസരിച്ചാണ് അവനെ നടത്തുന്നത് ദുരാത്മാവ്. തിരിച്ചറിയണം. ഹല്ലേലൂയ. അതുകൊണ്ട് അങ്ങനെ നടത്തുന്നവരെടുത്ത് ഹല്ലേലൂയ. അപ്പൊ അങ്ങനെ നടത്തുന്ന ഇപ്പോഴും അങ്ങനെ നടത്തപ്പെടുന്ന ദൈവത്തിന്റെ ദാസന്മാർ വരെയുണ്ട്. നമുക്കറിയാം, ദൈവം തന്നെ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വസ്നേഹം, ദ്രവ്യാഗ്രഹം, ഇതൊക്കെ ആമേ എന്താ പറയാ അഹങ്കാരം അല്ലെങ്കിൽ നെഗളം, ഇതൊക്കെ വരുന്ന ദൈവദാസന്മാരെ ചൂണ്ടിക്കാണിച്ച് ദൈവം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവരുടെ വിചാരം ഇവരെ നടത്തുന്ന ഇപ്പോഴും പരിശുദ്ധാത്മാവാണ്. ഞാനങ്ങ് മാറി നിൽക്കി, ഇപ്പൊ ഇവരെ നടത്തുന്ന ദുരാത്മാവാണ്. ദൈവം പലരെയും കാണിച്ച് ഹാലേലൂയ പറഞ്ഞു തന്നിട്ടുള്ള ഹമേ ഹാലേലൂയ രണ്ടായിരത്തി പതിനേഴ് എനിക്ക് പറഞ്ഞു തന്ന കാര്യം അത്. ഹാലേലൂയ. കാരണം വെച്ചാൽ അമ്മ പലരും നമ്മളിൽ നമ്മൾ ഓരോരുത്തരും ഹാലേലൂയ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഫോക്കസ് എവിടെയാണോ, നമ്മൾ എന്തിലാണോ കൂടുതൽ ഫോക്കസ്ഡ് ആയിരിക്കുന്നത് അത് വെച്ചിട്ടൊന്ന് വിവേചിച്ച് നോക്കണം, നമ്മളെ നടത്തുന്നത് ദൈവാത്മാവ് തന്നെയാണോ എന്ന്. പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ കഴിയത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? പലർക്കും പലർക്കും അത് അവരവർ അവരുടെ വിചാരം അവരോട് പോരാടാ നിങ്ങൾ ദുരാത്മാവ് നടത്തുന്ന പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു തരുമോ? നമ്മൾ തല്ലാൻ വരും അവരല്ലേ. കാരണം ഹാല ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്നെങ്കിൽ അവരിന്ന് പുറപ്പെടുന്ന ഫലം കണ്ടാൽ നമുക്കറിയാം. കർത്താവ് പറഞ്ഞെന്താ? ഫലത്തെ നോക്കി നിങ്ങൾ വൃക്ഷത്തെ തിരിച്ചറിയണം. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ഇവിടെ നമ്മൾ കണ്ട കാര്യം, ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മളുടെ മേൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മളെ ബന്ധിക്കുന്ന, നമ്മളെ വഴി തടയുന്ന ഹല പിശാചിനെ ഞാൻ അവിടെ ദൂതന്മാരെ വിട്ടിട്ട് പറഞ്ഞു വിടാമെന്നല്ല പറഞ്ഞേക്കുന്നത്. അവിടുന്ന് ഞാൻ വേറെ ആളെ അയച്ചിട്ടത് വിടുവിക്കാൻ നല്ല പറഞ്ഞേക്കുന്നത്. നമ്മൾ സ്വയം പ്ര നമ്മൾ തന്നെ നമ്മുടെ മുമ്പ് നിൽക്കുന്ന ശത്രുവിനെ ജയിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അഭിഷേകം പ്രാപിക്കണം. അതുകൊണ്ടാണ് പുതിയ നിയമ ശുശ്രൂഷയിൽ അഭിഷേകത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഹാലേ, ശക്തി ധരിക്കണം. കർത്താവ് തന്നെ പറഞ്ഞു, ശക്തിയില്ലാതെ നിങ്ങൾ പുറപ്പെടരുത്, ശക്തി വേണം. എന്താ ഈ ശക്തി? കുറച്ച് ബൂസ്റ്റൊക്കെ കഴിച്ച് നല്ല ആരോഗ്യമൊക്കെ വെച്ചിട്ട് ശക്തിയൊക്കെ വെച്ചിട്ട് പോകുന്നതാണോ?
ആ, അതാണ് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ ശക്തി. അല്ല, ശക്തി ധരിക്കണമെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചാൽ മാത്രം പോരാ, പരിശുദ്ധാത്മാവ് നമ്മൾ ഉപവസിക്കുന്നതിന് വേണ്ട, ഉപവസിക്കുന്ന നമ്മുടെ സ്വഭാവങ്ങൾ ഇരിക്കുന്ന ചില ഹാലേലിയ വിട്ടുമാറാത്ത ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. പാരമ്പര്യമായി കിട്ടിയത് നമ്മുടെ സ്വഭാവത്തിൽ വന്നത് ഹാലെ ചില ആമ ദേഷ്യപ്പെടുക, കള്ളം പറയുക, ആമ അസൂയ വരിക, എന്താ പറയുക, അങ്ങനെ പല ദുർസ്വഭാവങ്ങളും നമ്മളിലുണ്ട്. ജഡത്തിൻ്റെതായ പല സ്വഭാവങ്ങളും നമ്മളുണ്ട്. ആ ജഡികമായ സ്വഭാവങ്ങൾ ഓരോന്നായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപവസിക്കാനിരിക്കേണ്ടത്. ജഡത്തിന്റെ സ്വഭാവം നമ്മൾ നിൽക്കുകയാണെങ്കിൽ ആത്മാവിന് പൂർണ്ണതയോടെ അതിൽ വ്യാപരിക്കാൻ പറ്റത്തില്ല. കാരണം ജഡം എപ്പോഴും ആത്മാവിന് വിരോധമാകുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഹല്ലേലൂയ ഉപവസിക്കാൻ തീരുമാനിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവെ ഞാൻ ഉപവസിച്ച് എഴുന്നേക്കാൻ വേണ്ടി ഈ വിഷയം നടക്കണമേ എന്നല്ല, കർത്താവെ എനിക്ക് എന്തൊക്കെ ദൈവത്തിൻ്റെതല്ലാത്ത ദൈവികമല്ലാത്ത ജഡികമായ സ്വഭാവങ്ങൾ എന്നിലുണ്ടോ അത് വിട്ടുമാറാൻ വേണ്ടി നമ്മൾ ഉപവസിക്കണം. അങ്ങനെ ഓരോ തവണയും നമ്മൾ ഉപവസിച്ച് എഴുന്നേൽക്കുമ്പോൾ നമ്മളൊന്ന് ഹാലെ ചില സ്വഭാവങ്ങൾ വിട്ടുമാറി കഴിയുമ്പോൾ നമുക്ക് ക്ഷമിക്കാൻ കഴിയാ കഴിയാത്ത സ്വഭാവം ഉണ്ടാവും, കയ്പുണ്ടാവും ഹൃദയത്തിൽ, വെറുപ്പുണ്ടാവും, ഹാലെ പകയുണ്ടാവും, പിണക്കമുണ്ടാവും. ഹാലേലിയ. ആമേ നമ്മൾ ഹാലെ തർക്കിക്കുന്ന ഭയങ്കരമായിട്ട് ഹാലെ ആർഗ്യുമെന്റ്സ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവും, ഹാലെ മറ്റുള്ളവരെ മുറിക്കുന്ന സ്വഭാവം ഉണ്ടാവും, ഹാലെ വേദനിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് പോലും. ഇതൊക്കെ ജഡികമായ സ്വഭാവങ്ങളാണ്. ഹാലെ നമുക്ക് ഈഗോ ഉണ്ടാകും. ഹാലെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തന്നെ പിന്നെ ദേഷ്യമായി പിണ പിണക്കമായി വഴക്കായി. അപ്പൊ ഇതെല്ലാം നമ്മൾ എന്ത് സ്വഭാവമുണ്ടോ നമ്മൾ തന്നെ തിരിച്ചറിയണം. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിലിരിക്കുന്ന ഹാലേലിയ ഈ സ്വഭാവങ്ങൾ വിട്ടുമാറി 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 പോകുമ്പോഴേക്ക് ഹാലേന്ന് നമ്മൾ അറിയുന്ന നമ്മൾ അറിയാണ്ട് നമ്മളിലേക്ക് കയറുന്ന ഒരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മളിലേക്ക്, ആ ശക്തി നമ്മളിലേക്ക് കൂടി വരും. ഹാലേലിയ. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന ഒരു ഇത് ഭാഗം തന്നെയാണ്, പത്രോസിനെ നിഴൽ തട്ടി ആമേ രോഗികൾ സൗഖ്യമായി. അതിനെക്കാട്ടി മുമ്പ് പത്രോസ് ആ വഴി കൂടെ ഒക്കെ നടന്നിട്ടുണ്ട്. ഒരു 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 എന്താ പറയാ രോഗി പോയിട്ട് ഒരു ഉറുമ്പ് പോലും അവിടെ സൗഖ്യമായതായിട്ട് കാണുന്നില്ല. പക്ഷേല് പത്രോസിൽ പരിശുദ്ധാത്മ അഭിഷേകം വന്നപ്പോഴത്തേന് പത്രോസ് അത് പൂർണ്ണമായിട്ട് അഭിഷേകത്തിന് മുമ്പിൽ ഹാലെ പൂർണ്ണമായിട്ടും പത്രോസ് ഹാലേലുയ ആമേൻ പരിശുദ്ധാത്മാവിന് സറണ്ടർ ആയെന്നുള്ളതിന്റെ അതിന്റെ അർത്ഥം. പിന്നെ പത്രോസ് പത്രോസ് സ്വയമേ നടന്നില്ല, പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെട്ടു. പരിശുദ്ധാത്മാവിന് പൂർണ്ണതയോടെ വ്യാപരിക്കാൻ ആ ശരീരത്തിൽ ജഡികമായ സ്വഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതിനു മുമ്പ് എന്താണ് പത്രോസ് എടുത്ത് ചാടുക. ഹാലേലിയ. എല്ലാത്തിനും മുന്നിട്ട് ആമേ ഹാലേലിയ. പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവക്കാരനാണ് പത്രോസ് അല്ലേ? നമ്മളറിയാം സാധാരണ മുൻകോപമുള്ളവരൊക്കെ പെട്ടെന്ന് അങ്ങനെ പ്രതികരിക്കുന്നത്, എല്ലാ കാര്യത്തിലും പെട്ടെന്ന് പ്രതികരിക്കാറുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പത്രോസിന് ഭയങ്കര ആത്മാർത്ഥ സിൻസിയറിറ്റി ഒക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പൊ വെറുതെ ഒന്നും അല്ലാതെ കർത്താവിന് ശരിക്കും സ്നേഹമൊക്കെ ഉണ്ടാകും, ഞാൻ നിനക്കൊണ്ട് മരിക്കാൻ റെഡിയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒറ്റ ഒറ്റ ശ്വാസത്തിൽ ഒന്നും ആലോചിക്കാതെ പറഞ്ഞു. പക്ഷെ അത് ഫേസ് ചെയ്തപ്പോഴത്തേന് പതറിപ്പോയി. ഹല്ലേലൂയ. അപ്പൊ ഇതൊക്കെ വളരെ സിൻസിയറായിട്ട് തന്നെ പറഞ്ഞു. ഞാൻ എന്റെ ജീവിതത്തിൽ ഒത്തിരി ഇതുപോലെ അബദ്ധങ്ങളിൽ പോയി ചാടിയിട്ടുണ്ട്, ആത്മാർത്ഥത കൂടിയിട്ട്. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് അല്ല പത്രോസ് ഹല്ലേലൂയ. പക്ഷേ പത്രോസിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോഴത്തേന് ആമി പത്രോസ് പൂർണ്ണമായിട്ട് പുതിയ വ്യക്തിയായി മാറി. പരിശുദ്ധാത്മ ഒരുവന്റെ മേൽ വന്നു കഴിഞ്ഞ് നമ്മൾ പുതിയ ശരിക്കും പറഞ്ഞ ഒരു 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 പുതിയ വ്യക്തിയായി മാറണമെന്ന്. ഹല്ലേലൂയ. കാരണം പൈശാചികമായ തന്ത്രങ്ങളിലൂടെ ഇരുട്ടിന്റെ മറ പറ്റി ഹാലേലുയ നമ്മളെ വീഴിക്കാൻ നോക്കുന്നവനാണ് പിശാച്. അതുകൊണ്ടാ ആമേ ഹാലെ പൗലോസ് അപ്പോസ്തലൻ അവന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവർ അല്ലല്ലോ. കാരണം നമ്മൾ അവന്റെ തന്ത്രങ്ങളെ അറിയണം. ഹാലേലുയ. അപ്പൊ ആ തന്ത്രങ്ങളെ തിരിച്ചറിയണമെങ്കിൽ ഹാലേലുയ എന്ത് വേണം നമുക്ക്? ഹാലെ പിശാചിനെ നമുക്ക് ഒരിക്കലും നമ്മുടെ അമിജേട്ടത്തിന്റെ അല്ലെ നമ്മുടേതായ ബാഹ്യമായി തന്നിരിക്കുന്ന ഈ കണ്ണുകൊണ്ട് ഒരിക്കലും ദർശ കാണാൻ പറ്റത്തില്ല. അവന്റെ പ്രവൃത്തികൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതിന്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവും. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ നമ്മൾ നമ്മൾ നമുക്ക് എവിടെയാ പിശാചിനെ അവന്റെ പ്രവൃത്തികളെ കാണാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ അകത്തെ കണ്ണെന്ന് പറയും, ആത്മാക്കണ്ണെന്ന് പറയും. ആത്മാക്കണ്ണ് എങ്ങനെയാ കൂടുതൽ പ്രകാശത്തോട് ശോഭിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഭിഷേകത്തിന്റെ തലത്തിലേക്ക് കയറുമ്പോഴേ ആത്മാക്കണ്ണ് തുറക്കത്തു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹാലേ നമ്മുടെ വായിൽ നിന്ന് അഭിഷേകത്തിന്റെ വാക്കുകൾ ഹാലിലെ പുറപ്പെടുമ്പോഴാണ്, അധികാരത്തോടത് വരുമ്പോഴാണ് ഹാലെ. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ശബ്ദം കേട്ടാലൊന്നും അവന് പേടിയൊന്നുമില്ല. എല്ലാവരും പറയും പിശാചെ പോന്നൊക്കെ പറയുമ്പോ അവൻ അനങ്ങത്ത് പോലുമില്ല. പക്ഷെ നമ്മൾ പറയുന്നത് ഹാലെ ആമി യേശു ക്രിസ്തുവിന്റെ ആത്മാവിന്റെ ശക്തിയോട് പറഞ്ഞ, അന്യഭാഷ പറഞ്ഞ നിർബന്ധമൊന്നുമില്ല. ഹല്ലേലൂയ. ഞാൻ ഇന്നലെ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ കയറിയപ്പോൾ ഞാൻ പറഞ്ഞു സിക്സ് ഓ ക്ലോക്ക് ആണ്, അവിടുത്തെ ഫോർ തേർട്ടി ആണ് നമുക്ക് time, six o'clock time, six twenty seven ആയിട്ടും ഹല്ലേലൂയ ആമി അത് ടൈമിൽ നമ്മളുടെ സ്ലോട്ട് വരുന്നില്ല. ഞാനവിടുന്നോട് പറഞ്ഞു ഹാലേ നമുക്ക് തന്ന അധികാര ആറ് മുപ്പതിന് മുമ്പ് ഹാലില്ല യേശുവിന്റെ നാമത്തെ കൽപ്പിക്കുന്ന പറ വിളിച്ചിരിക്കണം എന്ന് പറഞ്ഞ് ആറ് ഇരുപത്തി ഒമ്പതായി വിളിച്ച്. കാരണം വെച്ച് കഴിഞ്ഞാല് അവിടെയൊക്കെ നമ്മളുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ അത് മലയാളം പറഞ്ഞാലും മതി. പക്ഷെ പറയുന്നത് നമുക്ക് തന്ന അതോറിറ്റി എന്നായിരുന്നു. ഈ അതോറിറ്റി ആരുടെയാണ്? പരിശുദ്ധാത്മാവിന്റെ. നമുക്കല്ല അതോറിറ്റി ഒന്നും.
അല്ലെ, ഞാനിപ്പോഴും എക്സാമ്പിളായിട്ട് പറയുന്നത്, സൂര്യ അവിടെ നിൽക്കുക, ചന്ദ്രൻ അനങ്ങരുത് ജോഷുവ പറഞ്ഞപ്പോ അത് അനങ്ങാതെ നിന്ന്. കാരണം ജോഷുവയുടെ വാക്കൊന്നും അവർക്ക് മനസ്സിലാകത്തില്ല, സൂര്യന് മനസ്സിലാകാ, ചന്ദ്രന് മനസ്സിലാകത്തില്ല, കാറ്റിന് മനസ്സിലാകാ, കടലിന് മനസ്സിലാകത്തില്ല, ഒന്നിനും മനസ്സിലാകത്തില്ല. ഹല്ലേലൂയ. പക്ഷേല് അമ്മ ആ വാക്കിനോടൊപ്പം ചലിക്കുന്ന, ട്രാവൽ ചെയ്യുന്ന ഒരു ശക്തിയുണ്ട്, ആ ഒരു ശബ്ദമുണ്ട്. ആ പരിശുദ്ധാത്മാവിനെ എല്ലാ ജീവജാലങ്ങൾ, ജീവനുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം അറിയാം. ഹല്ലേലൂയ. കാറ്റടങ്ങാന്ന് പറയുമ്പോ കാറ്റടങ്ങണമെങ്കിൽ നമ്മൾ പറയുമ്പോ കേൾക്കണമെങ്കിൽ കാറ്റിന് മനസ്സിലാകുന്ന ഭാഷ പറയണം. ആ ഭാഷ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവിന്റെ ഭാഷയാണ്. ഹല്ലേലൂയ. ആ ശബ്ദം, ആ പവർ പ്രപഞ്ച സൃഷ്ടിതാവിന്റെ ഭാഷയാണ്. ലാസറെ പുറത്തു വാന്ന് പറയുമ്പോ നാല് നാളെ നാറ്റം വെച്ച് കിടക്കുന്ന മരിച്ചു പോയ ലാസർ എവിടെ കേൾക്കാനാ? ആലോചിച്ചിട്ടുണ്ടോ? ഇന്നും മരിച്ചവർ ഉയർപ്പിക്കുന്ന അനേക ദൈവദാസന്മാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവര് പറയുമ്പോ ഒരു ഡെഡ് ബോഡി എഴുന്നേറ്റ് വരുന്നത് എങ്ങനെയാ? ഒരു മനുഷ്യന്റെ ശബ്ദം അവർക്ക് കേൾക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം ഏത് ജീവനില്ലാത്തതിനും കേൾക്കാൻ പറ്റും. ഹല്ലേലൂയ. അപ്പൊ നമ്മളിലൊക്കെ ഹാലേലുയ പരിശുദ്ധാത്മാ അഭിഷേകത്തിന്റെ ഹാലേലുയ ആമീൻ ആ വെളിച്ചത്തിൽ ഹാലെ വചനത്തിന്റെ വെളിച്ചത്തിൽ ഹാലെ ഈ സംഭവങ്ങൾ വിട്ടുമാറി പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ദൈവത്തോട് ചേർന്നിന്ന് ഉപവാസം, എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം ഇതല്ലയോ എന്ന് പറഞ്ഞ അമ്പത്തിയെട്ടാം അധ്യായത്തിനകത്ത് യെശയ്യാപ്രവാചക പുസ്തകത്തിൽ ദൈവം ഇത് പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന് ഇഷ്ടമുള്ള ഉപവാസം നമ്മൾ വലിയൊരു ലിസ്റ്റ് എഴുതി വെച്ചിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് ഇത് ലഭിക്കണമെന്ന് പറയുന്നത് അല്ല. എവിടെ ചർച്ച ഉപവാസ പ്രാർത്ഥന പറഞ്ഞാലും ഇപ്പോഴത്തെ വിഷയങ്ങളുണ്ടോ എന്ന് ചോദിച്ച് വിഷയങ്ങൾ എഴുതാൻ തുടങ്ങും. It's wrong. അവിടെ വിഷയങ്ങൾ എഴുതാനല്ല നമ്മൾ പഠിപ്പിക്കണ്ടേ. നമ്മൾ ഈ ഹാലേലിയ നമ്മുടെ ജീവിതത്തിൽ ഹാലേ എന്തൊക്കെയോ ഇനിയും വിട്ടുമാറാനുണ്ട്. അതെല്ലാം ഒന്ന് ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ഹാലേലിയ അപ്പനുമായി ഒരുമിച്ചിരിക്കുക, അവൻ എന്നോട് പറ്റിയിരിക്കുക, ഞാനൊരിക്കുക, അവൻ നാമത്തിൽ ഞാനൊരുക്കുക വചനം പോലെ ദൈവത്തോട് പറ്റിയിരുന്നു ഉപവാസത്തിന്റെ നാളുകളിൽ ഹാലേലിയ. അപ്പൊ നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കാൻ സമയം കിട്ടുന്നില്ല, ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഉപവാസം ഞാൻ പറയുന്നത് ദൈവത്തോട് കൂടെ വസിക്കുക. ആ വസിക്കുമ്പോൾ നമുക്ക് എന്ത് വേണം? വചനം വേണം, പ്രാർത്ഥന വേണം, ഹാല ആരാധന വേണം, ഇതെല്ലാം വേണം. ഇതെല്ലാം ഇല്ലാതെ ഹാല ഇപ്പൊ നമുക്ക് വചനം ഇപ്പൊ ഓക്കെ പറയാണ്, പ്രാർത്ഥിച്ച് നമുക്ക് വചനം പഠിപ്പിക്കാൻ ആരുമില്ല, നമ്മളോട് ഉപവസിക്കാൻ ആരുമില്ല, നമ്മൾക്ക് ആരാധിക്കാൻ ആരുമില്ല, ഒന്നുമില്ല, വിഷമിക്കണ്ട. പക്ഷെ നിങ്ങൾ ഇരിക്കുന്നത് ദൈവത്തോട് കൂടെ ചേർന്ന് എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിച്ച് നിങ്ങളൊരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ, ഞാൻ പലപ്പോഴും ഉപവസിച്ചിട്ടുള്ളത് ആരുമില്ലാതെ ഒറ്റയ്ക്കാണ്.
ദൈവം എന്നോട് പറയാം ഫോർട്ടി ഇരിക്കും ആയിരിക്കും. ഹാലേലൂയ. പക്ഷെ അവിടെയൊക്കെ എന്നെ ഇരുത്തുന്ന എന്തിനാന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇരിക്കുന്ന എന്തിനാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അപ്പോഴൊക്കെ ആത്മാവിൽ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് തന്നെ ആയിരിക്കുകയാണെങ്കിൽ ഞാൻ പ്രാപിച്ചിട്ട് എഴുന്നേക്കാറുള്ളൂ. അതെനിക്ക് നല്ല ഉറപ്പായിരുന്നു. ഹാലേലൂയ. എന്തൊക്കെയോ എൻ്റെ മേൽ പകരപ്പെടും. ഹാലേലൂയ. അപ്പൊ അതൊക്കെ ദൈവം തരും. പക്ഷേ അവിടെയൊക്കെ ഒരിക്കലും നമ്മൾ ഹാലേ നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ടല്ല നമ്മൾ ഇരിക്കുന്നത്. അത് നമ്മുടെ മുമ്പിൽ സബ്ജക്റ്റേ അല്ല ഉപവസിക്കാനിരിക്കുന്നു. അല്ല, ഉപവാസ പ്രാർത്ഥനയിൽ വിഷയങ്ങൾ പ്രാർത്ഥിച്ചേക്കുന്ന വളരെ കുറച്ച് സമയങ്ങളിലേക്കുള്ളൂ. ഹാലേലൂയ. അപ്പം കാരണം അത് മിക്കത് ഉപവാസ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് പാപ്പ ദാവീദ് ഉപവസിച്ച് നിലവിളിച്ച് നിലത്ത് കിടന്ന് ഹാലെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നടന്നായിരുന്നു സിസ്റ്റർ. അത് ദാവീദ് പ്രാർത്ഥിച്ച വിഷയം ഇല്ല, മകന് വേണ്ടിയിട്ട് ഹാലേലൂയ കടന്ന് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ദൈവം കൊടുത്തതില്ല. അത് കഴിയുമ്പോൾ ദാവീദ് മകൻ മരിച്ചപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് ഭക്ഷണം കഴിച്ചതായിട്ട് നമ്മൾ കാണുന്നു. ഹാലേലൂയ. അപ്പം അവിടേക്ക് അപ്പം നമ്മൾ ഉപ ഉപവാസ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കാൻ ദൈവത്തെ പിടിച്ചതൊക്കെ നമ്മുടെ തോന്നലുകളാണ് വെറുതെയാണ്. ഹാലേലൂയ. പക്ഷേങ്കിൽ ഉപവാസ പ്രാർത്ഥന നടക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഹാലേ നമ്മുടെ മേലുള്ള ഹാലേലിയ ചിലതൊക്കെ അന്യായ ബന്ധനങ്ങളൊക്കെ അഴിയും, നുകത്തിന്റെ അമിക്കറ് പൊട്ടും. ഹാലേലിയ. അത് സംഭവിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാലെ നമ്മൾ ദൈവത്തോട് ചേർന്നിരുന്ന് ഹാലേലിയ ആമി ദൈവത്തിന്റെ ശക്തിയിൽ ഹാലേലിയ ദൈവത്തിന്റെ മഹത്വം നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മളിരിക്കുന്ന ചില കാമ്യ സ്വഭാവങ്ങളൊക്കെ നമ്മളെ വിട്ടുമാറുന്ന സമയത്ത് നമ്മുടെ മേൽ വർഷങ്ങളായി വെച്ച ചില നുകങ്ങളൊക്കെ തകർന്നു മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. ഹാലേലൂയ. അപ്പൊ അഭിഷേകം നുകത്തെ തകർക്കുന്ന ഈ ദിവസങ്ങൾ ഹാലെ നമ്മുടെ മേൽ പിശാച് ഇരുട്ടിന്റെ മറ പറ്റി ആമെ നശിപ്പിച്ച് കളയാൻ ബന്ധിച്ച് ഹാലേലിയ ആമെ നമ്മളെ ഹാലേലിയ ആമെ നശിപ്പിക്കാനായിട്ട് ഹാലെ അവൻ നുണയനും ഹാലേലിയ നുണയന്റെ അപ്പരമായ കുറെ ഫോഷ്കിട്ട് ഹാലേലിയ ചില മൂട് പടങ്ങളിട്ട് ഹാലെ ചില പുകമറയിട്ട് അവൻ ചില യാഥാർത്ഥ്യത്തെ മറച്ചു കണ്ട് ചില പുകമറകൾ ഇട്ട് ആ പുകമറകൾ പോലെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ വെച്ചിരിക്കുന്ന ചില നുകങ്ങൾ ഇനിയും വിട്ടുമാറാനുണ്ട്. ഹാലെ ചിലതിനൊക്കെ വിടുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഹാലെ ആ സംഭവിക്കാത്തതിന്റെ കാരണം ഹാലെ അതിന്റെ കാരണം എന്താന്ന് ഇതുവരെ വെളിപ്പെട്ടില്ല. ഇവൻ എന്താണ് എവിടെയാണോ ഹാലേലി ആമി നുണ കൊണ്ട് ഹാലേലി ഇരുട്ടിൽ ഹാലേലി ആമി പണിഞ്ഞു വെച്ചിരിക്കുന്ന കെട്ടി വെച്ചിരിക്കുന്ന ചിലതൊക്കെ ഹാലെ അതൊക്കെ അഴിഞ്ഞു മാറണം. ഹാലെ ഈ മാസക്കാലത്തിന് ആദ്യത്തെ ദിവസമായിരുന്നു ഹാലെ ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് നമുക്ക് ഹാലെ നമുക്ക് ദൈവത്തിന്റെ ഹാലേലിയ ആത്മാവിന്റെ ശക്തി ഹാലേലിയ ഇത് പോരാ എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വേണം. നമ്മൾ നിറഞ്ഞവരായെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഹാലെ നമുക്കിത് പോരാ. ഹാലേലിയ. കാരണം ഈ ഹാല ഈ മാസക്കാലം ഹാലെ ഞാൻ വർഷങ്ങളായി കേട്ട ചില വാഗ്ദത്തങ്ങൾ ഇന്നും എനിക്ക് പ്രാപിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഹാലെ അതിന്റെ കാരണം എന്താണ് നമ്മൾ കണ്ടെത്തണം. ഹാലേലിയ. ആ നുകം ആമീൻ തകരണം. ഹാലെ അഭിഷേകം മാത്രമേ ആ നുകത്തെ തകർക്കാൻ കഴിയത്തുള്ളൂ. അതിന്റെ അഭിഷേകം ഇത് പോരാ. ഹാലെ വചനത്തിന്റെ വെളിച്ചമാണ് നമുക്ക് ജീവനെ ഹാലെ വെളിച്ച വചനത്തിന്റെ ജീവനാണ് നമുക്ക് വെളിച്ചമായി വ്യാപരം. അപ്പൊ എന്റെ വചന ധ്യാനം ഇത് പോരാ. ഹാലേലിയ. എന്റെ ഹാലേലി ആമീൻ ആമീൻ അഭിഷേകത്തിലുള്ള പ്രാർത്ഥന ഇത് പോരാ. ഹാലെ ഇങ്ങനെ നമുക്ക് ഹാലെ ആമീൻ ഹാലെ നമ്മൾ ഉപവസിക്കാൻ കഴിയുന്ന ഒരു ഹാലേലി ഉപവസിക്കാൻ. കാരണം നമ്മൾ അവസാനത്തെ മൂന്ന് മാസത്തിലേക്ക് എത്തിയേക്കാണ്. ഹാലെ ഇതുവരെ കൊണ്ടുവന്ന ഹാലെ നമ്മളെപ്പോഴും ഹാലെ സെവൻ ഡേയ്സ് ഒക്കെ ഉപവാസമായിരിക്കും. ഇവിടെ നിൽക്കുന്ന സമയത്ത് ഉപവാസം നടത്താനോ ആമേൻ ഹാലേലിയ അനിൽ വേർതിരിക്കാനൊന്നും സമയം കിട്ടത്തില്ല ഹാലേ. അതുകൊണ്ട് ഹാലേലിയ ആമേൻ ഈ മാസക്കാല ഹാലേലിയ നമുക്ക് ലാസ്റ്റ് ദിവസങ്ങളിലെങ്കിലും ഉപവസിക്കണം ഹാലെ. ഒരു ഏഴ് ദിവസം ഉപവാസമായി തന്നെ ഹാലെ ഉപവാസത്തോടെ പ്രാർത്ഥന നമുക്ക് ദൈവസന്നിധിയിലായിരിക്കണം ഹാലെ. കാരണം വെച്ചാൽ അവിടെ ആടെ ഒരു വിഷയങ്ങളും ഹാലെ നടക്കുവാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ കേട്ട വാഗ്ദത്തങ്ങൾ പലതും ഇന്ന് പ്രാപിച്ചെടുക്കാൻ കഴിയാതെ വണ്ണം നമുക്ക് തടസ്സമായ ശത്രു ഹാല ഇരുട്ടിന്റെ മറ പറ്റി ഹാലല് പലതും ഇന്നും മറച്ചു വെച്ചിരിക്കും. അത് വെളിപ്പെട്ടാൽ മതി. നമ്മുടെ പ്രാർത്ഥന അതിന്റെ കാരണം ഒന്ന് വെളിപ്പെട്ടാൽ മതി. വെളിപ്പെട്ടാൽ അവന്റെ അജണ്ട ക്യാൻസലായി. ഹാലേലൂയ. അപ്പൊ അവിടെ ഒന്ന് വെളിച്ചം വീശിയാൽ മതി. ദൈവത്തിന്റെ വെളിച്ചം പ്രകാശം അവിടേക്ക് നിറങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ പ്രാർത്ഥന. ഹാലെ അങ്ങനെ നമുക്ക് ഹാലേലൂയ ആമേൻ നമ്മുടെ അഭിഷേകം ഹാലെ നമ്മളുടെ നുകം മാത്രം തകർന്ന പോലെ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് നിൽക്കുമ്പോഴും ഹാലേലൂയ അവിടെ ഇരിക്കുന്നവരുടെ മേൽ അഭിഷേകത്തിന്റെ ചലനം ഉണ്ടാകണം. ഹാലെ അവരിൽ മേൽ ഇരിക്കുന്ന നുകങ്ങൾ തകർന്നു മാറണം. ഹാലേലൂയ. നമ്മുടെ ചുറ്റുപാടും അനേകരുണ്ട്, നമ്മൾ അറിയുന്ന കൂട്ടുവിശ്വാസികളുണ്ട്, അല്ലെ നമ്മൾ അറിയുന്ന ഹാലിലെ സുഹൃത്തുക്കളുണ്ടാകും, ഹാലെ നമ്മുടെ വീട്ടുകാർ കുടുംബക്കാരുണ്ട് ഒക്കെയുണ്ട്. അവരുടെ മേലൊക്കെ പിശാചിന്റെ, അവരെല്ലാം പിശാചിന്റെ ഹല രാജ്യത്തിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നു, ലോകരാജ്യത്തിന്റെ ഹാലയിലെ ആൾക്കാർ. അപ്പൊ അവരെയൊക്കെ ആ രാജ്യത്ത് ഇരുട്ടിന്റെ അധികാരത്തെ വിടുവിച്ച് അമ്മ സ്നേഹസ്വരൂപനെ പുത്രന്റെ രാജ്യത്ത് അല്ലെ വെളിച്ചത്തിലേക്ക് ആക്കി വെക്കാൻ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അവരുടെ മേലിരിക്കുന്ന ഇരുട്ടിനെ വിടുവിക്കണമെങ്കിൽ നമ്മുടെ മേലിൽ വെളിച്ചം വ്യാപരിക്കണം. ഹാലേലിയ. കർത്താവ് യേശുക്രിസ്തുവിന്റെ ഹാലേലിയ ആ വെളിച്ചം തന്നെ നമ്മളിലും വ്യാപരിക്കണം. അതിനുവേണ്ടി നമ്മൾ ഈ ദിവസങ്ങളിൽ ഹാലേലിയ ആഗ്രഹത്തോടെ തന്നെ ഹാലെ നമ്മൾക്ക് ഹാലെ ചിലതൊക്കെ ചെയ്യുവാനുണ്ട്, ഹാലെ നമുക്ക് ചിലതൊക്കെ പ്രാപിക്കാനുണ്ട് എന്നുള്ള ആ ആ ഒരു ബോധ്യത്തോടുകൂടി തന്നെ ദൈവസന്നിധിയിലായിരിക്കും. ഹാലേലിയ. അന്യായ ബന്ധനങ്ങളെ അഴിക്കുന്നവരാകണം നമ്മൾ. ഹാലെ നുകത്തിന്റെ അമിക്കറിൽ പൊട്ടിക്കുന്നവരാകണം. ഹാലേലിയ. അപ്പൊ പുഷ്ടി നിമിത്തം നുകം തകരുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ മേൽ ഒരു പുഷ്ടി ഹാലെ ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു ശക്തി വ്യാപരിക്കണം ഈ ദിവസങ്ങളിൽ. ഇതിനായി ദൈവം എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.